ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ആഗമനകാലം നാലാം ഞായർ. ലൂക്കാസിന്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തി ആറ് വരെ തിരുവചനങ്ങൾ. ആ നാളുകളിൽ മറിയം എഴുന്നേറ്റ് മലനാട്ടിലുള്ള ഒരു യൂദ പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. പുറപ്പെട്ട് സക്രിയാസിന്റെ വീട്ടിലെത്തി എലിസബത്തിന് വന്ദനം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു, മറിയത്തിന്റെ അഭിവാദനം എലിസബത്ത് കേട്ടപ്പോൾ ശിശു അവളുടെ ഗർഭത്തിൽ തുള്ളിച്ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ നിറഞ്ഞവളായി ഉച്ചത്തിൽ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വന്നു, ഇതെങ്ങനെ സംഭവിച്ചു? നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഗർഭത്തിൽ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. കർത്താവ് തന്നോട് അരുളി ചെയ്തത് നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പോൾ മറിയം പറഞ്ഞു, എൻ്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിച്ചു. അവൻ തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചുവല്ലോ. ഇന്നു മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് അവിടുത്തെ കരുണ തലമുറ തലമുറയോളം ഉണ്ടായിരിക്കും. തൻ്റെ ഭുജം കൊണ്ട് അവിടുത്തെ ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവികാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു. പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് ഇറക്കിയിരിക്കുന്നു. എളിയവരെ ഉയർത്തിയിരിക്കുന്നു. വിശ വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു. സമ്പന്നന്മാരെ വെറും കൈയോടെ പറഞ്ഞയച്ചിരിക്കുന്നു. അവൻ തൻ്റെ ദാസനായ ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു. നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തതുപോലെ അബ്രഹാമിനും അവന്റെ സന്തതിക്കും എന്നേക്കുമുള്ള കരുണ ഓർക്കേണ്ടതിന് തന്നെ. മറിയം മൂന്ന് മാസത്തോളം അവളോടുകൂടെ പാർത്തതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങിപ്പോയി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ സ്നാപകയോഹന്നാൻ പരിശുദ്ധാത്മാവിനാൽ നിറയുമെന്ന് ഗബ്രിയേൽ മാലാഖ അറിയിച്ചിരുന്നു. ലൂക്കാസ് ഒന്ന് പതിനഞ്ച്. അമ്മയും മകനും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിരിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഭൂജാതനായ യേശുവിന്റെ സാന്നിധ്യം അവന്റെ മുന്നോടിയും സാക്ഷിയുമായ യോഹന്നാനെയും അവന്റെ അമ്മയായ എലിസബത്തിനെയും ആത്മാവിനാൽ അഭിഷേകം ചെയ്യുന്നു. യോഹന്നാൻ ആത്മാവിനാൽ അഭിഷേകം ചെയ്യുന്നത് അവന്റെ അമ്മയുടെ ഗർഭത്തിൽ കിടക്കുമ്പോഴാണ്. ശിശുമാമോദിസയ്ക്ക് വലിയൊരു ഒരു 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 തെളിവാണിത്. പരിശുദ്ധാത്മാവിനാൽ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാ അഭിഷക്തനാകുകയാണ് സ്നാപകയോഹന്നാൻ. അത് യേശുവിന്റെ സാന്നിധ്യം. എവിടെയാണ് യേശുവിന്റെ സാന്നിധ്യം? യേശുവിന്റെ അമ്മയായ മറിയത്തിന്റെ ഗർഭത്തിൽ. അപ്പോ തിരിച്ചറിവ് വന്നിട്ട് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ഏറ്റു പറഞ്ഞാലേ മാമോദിസ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന, എങ്കിലേ ആത്മാവിന് കിട്ടുള്ളൂ എന്ന് പറയുന്ന പെന്തക്കോസ്തക്കാർക്ക് അവരെ മുഖത്തടിച്ച് ഒരു അടി കൊടുക്കുകയാണ് ലൂക്കാസ്. ദൈവസഭക്കാർക്കൊക്കെ, യഹോവ സാക്ഷികൾക്ക്, ബ്രദർ അസംബ്ലിക്കാർക്ക്, എംപറ ഇമ്മാനുവാൽക്കാർക്ക്, ഇവർക്കൊക്കെ ഗർഭത്തിൽ വെച്ചാണ് സ്നാപകയോഹന്നാൻ അഭിഷക്തനാകുന്നത് പരിശുദ്ധാത്മാവിനാൽ. ഈ അങ്ങനെ പരിശുദ്ധൻ അഭിഷക്തനായപ്പോൾ, അഭിഷക് അഭിഷക്തനായി എലിസബത്തും പരിശുദ്ധാത്മാ നിറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിന്റെ മൂന്നാം കണ്ണ് എലിസബത്ത് നൽകപ്പെടുകയാണ്.
മറിയത്തിന്റെ ഭാഗ്യമെന്തെന്ന് എലിസബത്ത് തിരിച്ചറിയുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ മറിയത്തിന്റെ ഭാഗ്യമെന്തെന്ന് എലിസബത്ത് തിരിച്ചറിയുന്നു. രണ്ട്, കർത്താവിന്റെ അമ്മ എന്ന മറിയത്തെ വിളിക്കാൻ തയ്യാറാകുന്നു. കർത്തൃമാതാവ്, ദൈവമാതാവ് എലിസബത്ത് വിളിക്കുകയാണ്. ഇവിടെ കർത്താവ് എന്ന് പറയുന്നത് ഗുരു എന്ന അർത്ഥത്തിലല്ല. ഈ അധ്യായത്തിൽ കർത്താവ് എന്ന് വരുന്ന മുഴുവൻ ദൈവമായ കർത്താവിനെ ഉദ്ദേശിക്കുന്നത്, യാഹ്വയായ കർത്താവിനെ. അതുകൊണ്ട് കർത്തൃമാതാവ് എന്ന് പറഞ്ഞാൽ ദൈവമാതാവ് എന്ന അർത്ഥത്തിൽ തന്നെയാണ്. എങ്കിലും തെയോത്തോക്കോസ് എന്ന വാക്കാണ് പൗരസ്ത്യ സഭകൾ ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ മറിയത്തിൽ നിന്ന് ജനിച്ചവൻ ദൈവം തന്നെയായ പുത്രനാണെന്നർത്ഥം. അതാണ് തെയോത്തോക്കസിന്റെ അർത്ഥം. ദൈവമാതാവ് എന്നുള്ള വാക്കല്ല അതിന്, തെയോത്തോക്കസ് എന്ന വാക്കിന് അതല്ല അർത്ഥം. ദൈവമാതാവ് തന്നെയാണ്, പക്ഷെ എങ്കിലും നല്ല രസകരമായ ഒരു ഒരു വാക്കാണ് തെയോത്തോക്കോസ്. മറിയത്തിൽ നിന്ന് ജനിച്ചവൻ ദൈവം തന്നെയായ പുത്രനാണ് തെയോത്തോക്കോസ്. അതങ്ങനെ വിളിച്ചത് എലിസബത്താണ്, ബൈബിളിലുള്ളതാണ്. മൂന്ന്, ശിശുവിന്റെ കുതിച്ചു ചാട്ടത്തെ വ്യാഖ്യാനിക്കാനുള്ള വരദാനം എലിസബത്തിന് കിട്ടുന്നു. ചുരുക്കത്തില് അഞ്ച് കാര്യങ്ങളാണ് എലിസബത്തിന്റെ സ്തുതിപ്പിലുള്ളത്. ഒന്ന്, മറിയത്തിന്റെ ഇരട്ട വാഴ്വ്, ഇരട്ട വാഴ്വ്, രണ്ട് വാഴ്വുകൾ. സ്ത്രീകളിൽ അനുഗ്രഹീത, മറിയത്തിന്റെ ഉദരഫലം ആയ ഈശോ അനുഗ്രഹീതൻ. മറിയം സ്ത്രീകളിൽ അനുഗ്രഹീത, മറിയത്തിന്റെ ഗർഭത്തിലുള്ള ഫലം, അതായത് ഗർഭഫലം എന്ന് പറഞ്ഞാൽ ഈശോ മിശിഹ അനുഗ്രഹീതൻ. ഒന്ന്. രണ്ട്, മറിയത്തിന് കർത്താവിന് അമ്മയാകാനുള്ള ഭാഗ്യം കിട്ടി, അത് എലിസബത്ത് തിരിച്ചറിഞ്ഞു. മൂന്ന്, കർത്താവിന്റെ വചനം നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതിയാണ്, വിശ്വസിച്ച ഭാഗ്യവതിയാണ് മറിയം. കർത്താവിന്റെ വചനം നിറവേറുമെന്ന് വിശ്വസിച്ച ഭാഗ്യവതിയാണ് മറിയം. നാല്, മറിയ മറിയത്തിന്റെ അഭിവാദനം ആ എലിസബത്തിനെയും സക്കറിയാസിന്റെയും വീട്ടിൽ കൊണ്ടുവന്ന സന്തോഷം അതവള് എന്താന്ന് വെളിപ്പെടുത്തി. അഞ്ച്, മറിയം കൊണ്ടുവന്ന പരിശുദ്ധാത്മന്റെ അഭിഷേകം. ഇത്തരം കാര്യങ്ങളാണ് എലിസബത്തിന്റെ സ്തുതിപ്പിനകത്തുള്ളത്. ഇതെല്ലാം തിരുവചനത്തിലുള്ളതാണ്. ഓരോന്നിനെയും കുറിച്ച് നമുക്ക് ധ്യാനിക്കേണ്ടതുണ്ട് വാസ്തവത്തിൽ. ഇപ്പം നമുക്കത് ഈ ഒരു ഒരു ഹോമിലിൽ നമ്മളത് പറയുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ വചനം തിരിച്ചറിയാതെ, വചനത്തിൻ്റെ മറ്റു വചനങ്ങളുമായിട്ടുള്ള ഇണവചനങ്ങളുമായുള്ള ബന്ധം മനസ്സിലാക്കാതെ, സഭയുടെ കൂതാശകളിലെ തിരുവചനത്തിൽ ആഴം തിരിച്ചറിയാതെ വെറുതെ സഭയെ പരിഹസിച്ചും ആക്ഷേപിച്ചും നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരങ്ങനെ ആക്ഷേപിച്ച് നടക്കുമ്പോൾ അത് കേട്ടപാട് അവർ പറഞ്ഞാലും ശരിയെന്ന് വിചാരിക്കരുത്. നമ്മൾ സഭ ഇങ്ങനെ പഠിപ്പിക്കുന്നെങ്കിൽ അതിന് ചില കാരണങ്ങൾ ഉണ്ടാകുമല്ലോ എന്നെങ്കിലും ചിന്തിക്കണം. ഇത്രയും വർഷമായിട്ട് സഭ ഇത് പഠിപ്പിക്കുന്നെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാകുമല്ലോ. ഈ അടുത്ത കാലത്ത് പൊട്ടിമുളച്ച ഇവർക്കാണോ വചനത്തെക്കുറിച്ചുള്ള എല്ലാ അറിവുമുള്ളത്? മാത്രമല്ല, അവർ ഈ മലയാളം പരിഭാഷ വെച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ ഹീബ്രുവോ ഗ്രീക്കോ ലത്തീനോ സുറിയാനോ ഇതൊന്നും അറിയാതെ ഈ സത്യവേദ പുസ്തകം എന്ന മലയാളം തർജ്ജമ മാത്രം നോക്കി, ഈ മലയാളത്തിലാണോ ലൂക്കാസ് സുവിശേഷം എഴുതിയത്, പൗലോസ് ലേഖനം എഴുതിയത്, പഴയ നിയമം മോശ എഴുതിയത്?
അപ്പൊ തർജ്ജമ തർജ്ജമയാണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബോധം പോലും അവർക്കില്ല. സത്യവേദ പുസ്തകത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്നത്. സത്യവേദ പുസ്തകം തന്നെ പരിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, സഭ പഠിപ്പിക്കുന്നതിന് എല്ലാ പഠനങ്ങൾക്കും സഭയ്ക്ക് ആഴത്തിലുള്ള ദൈവശാസ്ത്രമുണ്ട്, വചനമുണ്ട്, വചനത്തിന് അടിത്തറയുണ്ട്. അതിനാൽ കത്തോലിക്ക സഭ ആരെങ്കിലും ആക്രമിക്കുമ്പോൾ ആക്രമിക്കുന്നവര് അല്ലേ, അവരുടെ ഉദ്ദേശശുദ്ധിയാണ് ആദ്യം നിങ്ങൾ സംശയിക്കേണ്ടത്. രണ്ട്, സഭ ഇങ്ങനെ പഠിപ്പിക്കുന്നെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് അന്വേഷിക്കണം. എന്നിട്ട് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പൊയ്ക്കോ. പക്ഷെ കണ്ടെത്താൻ കഴിയുന്നെങ്കിൽ, ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ചെറിയൊരു അന്വേഷണം വെച്ച് നോക്കുകയാണെങ്കിൽ കത്തോലിക്ക സഭ കത്തോലിക്ക സഭ ചെയ്യുന്ന അത്രയും ആഴത്തിലൊരു പഠനം നടത്തുന്ന ഒരു മറ്റൊരു സമുദായവുമില്ല. ഒന്ന്. രണ്ട്, എല്ലാ വചനങ്ങളെയും ഗൗരവത്തിലെടുക്കുകയും ഓരോ വചനത്തിനും എവിടെ എങ്ങനെ സ്ഥാനം കൊടുക്കണമെന്ന് കൃത്യമായി നിജപ്പെടുത്തുകയും ചെയ്തിരിക്കുന്ന ഒരേ ഒരു സമുദായമാണ് കത്തോലിക്ക സഭ. മറ്റൊരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. അതിന് പിന്നെ ആ മറ്റൊരു സ്ഥലത്തെല്ലാം കണ്ടിരിക്കുന്നത് അവർ ചില വചനങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുകയും മറ്റു വചനങ്ങളെ അവഗണിക്കുകയും ചെയ്യും. കത്തോലിക്ക സഭ ഒരിക്കലും അത് ചെയ്യില്ല. അങ്ങനെ കൂട്ടിയിണക്കിയിരിക്കുന്ന വചനങ്ങളുടെ എല്ലാം ബന്ധം കൂട്ടിയിണക്കിയിരിക്കുന്ന മനോഹരമായൊരു പുസ്തകമാണ് കത്തോലിക്ക സഭയുടെ മതബോധനം. എളുപ്പമല്ല മനസ്സിലാക്കാൻ, എങ്കിലും ഒരുപാട് മാർഗങ്ങളുണ്ട് അത് വായിച്ച് വായിച്ച് പഠിക്കാൻ. ഇപ്പോൾ ഒരുപാട് ക്ലാസ്സുകളും അതേക്കുറിച്ചുണ്ട്. സഭയും ഒരുപാട് ക്ലാസ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്, വ്യക്തികൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് നമ്മളിന്നൊരു വിശ്വാസം സംഗതി കേൾക്കുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യാനും ഈ കത്തോലിക്ക സഭയുടെ മതബോധനം നോക്കാൻ നല്ലതാണ്. തീർച്ചയായിട്ടും അതിനി പരിഷ്കരിക്കപ്പെടും. അതായത് കുറച്ചുകൂടി നല്ല വ്യാഖ്യാനങ്ങളൊക്കെ നല്ല വൊക്കാബുലറി ഒക്കെ ഉണ്ടാകേണ്ടി വരും. അതൊക്കെ ചെയ്യാം. ഞാൻ റോമിൽ ഈ വിശ്വാസത്തിൽ സംഘത്തിന് ഞാൻ ചില ലേഖനങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് കത്തോലിക്ക സഭയുടെ മതബോധനം അടുത്ത പ്രാവശ്യം പരിഷ്കരിക്കുമ്പോൾ വേണമെങ്കിൽ ചില വൊക്കാബുലറികൾ മാറ്റാം, അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല വൊക്കാബുലറി ഉണ്ട്. പിന്നെ പൗരസ്ത്യ ദേശത്ത് വേറെ ചില കാര്യങ്ങൾ വേറെ തരത്തിൽ മനസ്സിലാക്കാൻ പറ്റും എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ ചില ലേഖനങ്ങളൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതവർ പരിഗണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഒരു പത്തിരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് അത് വരിക. കാരണം അതുവരെ നമുക്ക് ഇത് പരിഷ്കരിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ക്രോസ് ചെക്ക് ചെയ്യാൻ ഒരു പുസ്തകത്തിൽ ഞങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത് എഴുതി വെച്ചിട്ടുണ്ട്. അതിനെല്ലാത്തിനും ഫുട് നോട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഈ ബൈബിളിലെ റെഫറൻസുകളും സഭാപിതാക്കന്മാരുടെ റെഫറൻസുകളും. അതിനാൽ ഈ പരിശുദ്ധാത്മാവിന് ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ അഭിഷക്തനായ സ്നാപകയോഹന്നാൻ, ഈ മറിയത്തിന്റെ സാന്നിധ്യത്തിൽ പരിശുദ്ധാത്മ കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട എലിസബത്ത്, ഇത് വചനമാണോ തിരുവചനമാണോ അല്ലയോ? തിരുവചനമാണെങ്കിൽ ഇന്നും അതിന് പ്രസക്തി ഉണ്ടാകണ്ടേ? അപ്പൊ നമ്മുടെ ദേവാലയത്തിലും മറിയത്തിന്റെ സാന്നിധ്യം ഇല്ലേ? ഈ വചനം തിരുവചനമാണെങ്കിൽ അപ്പം മറിയത്തിന്റെ സാന്നിധ്യത്തിലല്ലേ നമ്മൾ പരിശുദ്ധാത്മ അഭിഷക്തരാകേണ്ടത്, നമ്മുടെ കുഞ്ഞുങ്ങൾ അഭിഷിക്തരാകേണ്ടത്? ആലോചിച്ച് നോക്കൂ, ഇത് തിരുവചനമാണോ അല്ലയോ? ഇതൊരു ഭൂതകാലത്തെ സംഗതികൾ എഴുതി വെച്ചിട്ട് ചരിത്ര പുസ്തകമാണോ ദൈവവചനമാണോ? ദൈവവചനമാണെങ്കിൽ ഇന്നും അതിന് പ്രസക്തി വേണ്ടേ? ഇന്നും അത് ജീവിക്കുന്ന വചനമല്ലേ?
ഇത് അവർ ചോ അവർ ഉത്തരം നൽകട്ടെ. ഈ സഭയെ എതിർക്കുന്നവര്. നമുക്ക് സഭയെ സ്നേഹിക്കാം, തിരുവചനത്തെ സ്നേഹിക്കാം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, ആ അഭിഷേകത്തിൽ വളരാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.